കേരളത്തിലെ ഹമാസ് ഐക്യദാർഢ്യ റാലികൾ പെട്ടെന്ന് നിലച്ചതിന്റെ പിന്നിലെ അധികം ആർക്കും അറിയാത്ത രഹസ്യം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ കേരളത്തിൽ ഇടതരും വലതരും മത്സരിച്ച് മലബാറിലെ ജില്ലകൾ കേന്ദ്രീകരിച്ച് palastine ഐക്യദാർഢ്യ റാലികളും പൊതുസമ്മേളനങ്ങളും നടത്തുകയും ഹമാസ് തീവ്രവാദികളെ പോരാളികളെന്നും സേനാനികളുമെന്നൊക്കെ വിളിച്ച് ആകുന്നത്ര വെള്ളപൂശുകയുമായിരുന്നു. കേരളത്തിലെ ജനങ്ങളെ വർഗീയമായി വേർതിരിക്കാനും ഇസ്ലാമിക സമൂഹത്തെ വൈകാരികമായി ഇളക്കിവിട്ട് നേട്ടം കൊയ്യാനും മാത്രം ലക്ഷ്യം വെച്ച ഇടത് വലത് കാപട്യങ്ങളുടെ ഈ ഐക്യദാർഢ്യ പ്രഹസനങ്ങൾ പെട്ടെന്ന് നിലച്ചുപോയതിന്റെ കാരണം അന്വേഷിക്കുന്നവർ ധാരാളമുണ്ട്. യുദ്ധം രണ്ട് മാസത്തോളം എത്താറായപ്പോൾ israel അനുവദിച്ച ഷോർട്ട് ബ്രേക്ക് കണ്ടപ്പോൾ israel ഇനി മുതൽ വെടി നിർത്തണമെന്നും ഗാസയിൽ നിന്ന് പിന്മാറണമെന്നൊക്കെ പിണറായിയും കെ മുരളീധരനും അടക്കം ചില നേതാക്കന്മാർ കടപ്പുറത്തു നിന്ന് മുഴക്കിയ തിട്ടൂരം കേട്ട് നെതന്യാഹു വെടിനിർത്തി ഓടിയൊളിച്ചെന്നാണ് പാർട്ടികളിലെ ന്യായീകരണ തൊഴിലാളികൾക്ക് തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ israel പൂർവാധികം ശക്തിയോടെ ഹമാസ് ഉന്മൂലനവുമായി മുന്നോട്ട് പോവുകയാണ്. ഹമാസ് ഭീകരന്മാരിൽ പകുതിയിലധികവും തീർന്നുവെന്നാണ് I D F അവകാശപ്പെടുന്നത്. ശേഷിക്കുന്നവരെ കൈകൾ പുറകോട്ട് കെട്ടി തുണിയുരിഞ്ഞ് നടത്തുമ്പോൾ മറ്റ് ഭീകരന്മാർ പോർവിളി മതിയാക്കി ആയുധം വെച്ച് കീഴടക്കുന്നു എന്നുമാണ് പുതിയ വാർത്തകൾ. israel ഇന്റെ ആക്രമണങ്ങൾ പൂർവാധികം ശക്തിയോടെ തുടരുമ്പോഴും മത്സരിച്ചുള്ള കേരളത്തിലെ ഹമാസ് palastine ഐക്യദാർഢ്യ റാലികൾ അടിയന്തരമായി നിലച്ചതിന്റെ പിന്നിൽ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഹമാസിന് സ്തുതി പാടിക്കൊണ്ട് അതിര് കവിഞ്ഞ ഇസ്ലാമിക പ്രീണനം നടത്തി ഇടതരും വലതരും ക്രൈസ്തവ സമൂഹത്തെ അമ്പെ അവഗണിച്ച് തിമിർക്കുന്ന സമയത്ത് തന്നെ ഇടതരും വലതരും അതിന് ഫൈനടക്കേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം ഒരുത്തനെയും കൂസാതെ വിളിച്ചു പറഞ്ഞ സഭയുടെ മാധ്യമങ്ങളുടെ ആർജവം തന്നെയാണ് ഒന്നാമത്തേത്. അതിനു മുൻപേ പല ക്രൈസ്തവ സംഘടനകളും അക്കാര്യം പരസ്യമായി ഇടതിനും വലതിനും മുന്നറിയിപ്പ് നൽകാൻ തുടങ്ങിയിരുന്നു. ദീപിക പത്രം അതിശക്തമായ ഭാഷയിലാണ് തുടർച്ചയായി ഹമാസിനെതിരെയും ഇസ്ലാമിക പ്രീണനത്തിന് ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രീയ തൊഴിലാളികൾക്ക് എതിരെയും ആഞ്ഞടിച്ചത്. ഇതെല്ലാം ആയതോടെ ഫാന്റസി വിട്ട് റിയാലിറ്റിയിലേക്ക് ഇറങ്ങിയവർക്ക് കാര്യങ്ങൾ കൃത്യമായി ബോധ്യമായി തുടങ്ങി. ഇസ്ലാമിക വോട്ട് വലത്തോട്ടും ഇടത്തോട്ടും ആയി പങ്കുവയ്ക്കപ്പെടുകയും അവഗണനയുടെ കലിപ്പ് തീർത്ത് ക്രൈസ്തവരിൽ ഒരു വിഭാഗം താമരയ്ക്ക് കുത്തുകയും ചെയ്താൽ മുസ്ലിം പ്രീണന രാഷ്ട്രീയം കൊണ്ട് വിപരീത ഫലം ഉണ്ടാകുമെന്നും തങ്ങളുടെ പദ്ധതികൾ പൊളിയുമെന്നും തിരിച്ചറിഞ്ഞ ഇടത് വലത് രാഷ്ട്രീയക്കാരും ചില തീവ്ര സംഘടനകളും അടിയന്തരമായി ഐക്യദാർഢ്യ കലാപരിപാടികൾക്ക് തിരശീല ഇടുകയായിരുന്നു.
ബി ജെ പി പത്ത് വർഷം ഇന്ത്യ ഭരിച്ചതുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവർക്ക് പഴയതുപോലെ ബി ജെ പിയോട് അറപ്പില്ലെന്ന് മാത്രമല്ല, ഈ കാലയളവിൽ ബി ജെ പിയോടുള്ള ക്രൈസ്തവരുടെ അകൽച്ച കുറഞ്ഞിട്ടേ ഉള്ളൂ എന്നും അവർ തിരിച്ചറിഞ്ഞു. തൃശൂരെടുക്കാനുള്ള നടൻ സുരേഷ് ഗോപിയുടെ രണ്ടും കൽപ്പിച്ചുള്ള നീക്കത്തെ ക്രൈസ്തവർ പിന്തുണച്ചാൽ അതോടെ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് തങ്ങൾ മെനഞ്ഞെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അജണ്ട പൊളിഞ്ഞടങ്ങുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. ക്രൈസ്തവരുടെ പിന്തുണയോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റെങ്കിലും പിടിച്ചാൽ അത് കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ കീഴ്മേൽ മറിക്കുമെന്ന് ബി ജെ പിക്കും നന്നായി അറിയാം. അത്തരം ഒരു അപകടം ഒഴിവാക്കാൻ കൂടിയാണ് വളരെ അടിയന്തരമായി ഇടതനും വലതനും തീവ്ര സംഘടനകളും ഐക്യദാർഢ്യ റാലികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. ഒറ്റവാചകത്തിൽ ചുരുക്കിയാൽ ക്രൈസ്തവരുടെ വോട്ടിന് വലിയ വിലയുണ്ട് എന്ന് ഇന്ന് ഇടതനും വലതനും അല്പമെങ്കിലും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ആ തിരിച്ചറിവിനെ ഫലപ്രദമായി സമുദായത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സഭാ നേതൃത്വത്തിനും ക്രൈസ്തവ സംഘടനകൾക്കും കഴിയട്ടെ.